ഭൂജാതികളെ വന്നെത്തി തസ്കരനാദം ശ്രദ്ധിപ്പിൻ, തന്മധ്യഗതം സംവാദം നേരായാരാ നീക്ഷിപ്പിൻ.
മധ്യേ കർത്താവിൻ സ്കീപ്പാ ചായാത്തൊരു ന്യായാധീപനായി സത്യമെഴും ത്രാസെന്നോണം തദ്വചനം നന്നായി തൂക്കി.
നിഖിലേശനോടോദീച്ചോരൻ നിൻവരവിൻ നാളോർക്കെന്നെ അവ്യയരാജേ കാരുണ്യം തടവെന്നെ ഞാൻ കാണട്ടെ.
ഇടതുവശത്തായി ക്രൂശേറ്റോ തോഴൻ കേട്ടേവം ചൊന്നാൻ, എന്തിനിവൻ രാജാവെങ്കിൽ നിന്യസ്കീപ്പാമേലേറി.
നിൻ സ്നേഹിതനാ ഞാൻ നമ്പി സ്ലീബായാൽ നാം വേർപെട്ടു. വെണ്മയണിഞ്ഞോൻ രക്തത്താൽ ഉയിരരുളി ധൈര്യം പൂണ്ടേ.
നമ്മെ പോലാണികളെ പാടേൽപ്പതു കാണുന്നില്ലേ? രാജ്യം തരുവോനാമെങ്കിൽ സ്വയമൊഴിവാകട്ടെ നമ്പാ.
കർത്തൃവചസാ താക്കോലാൽ ഏദൻ തോട്ടം പോകും ഞാൻ. നീ തെറ്റിപ്പോ തെറ്റവനിൽ ചൊന്നെന്നെ തെറ്റിക്കേണ്ട.
തരുവിൽ നമ്മെ പോൽ തൂങ്ങി കഷ്ടത നമ്മെ കാളേറ്റാൻ രാജാവെങ്കിൽ ലഗിയോന വന്നിഹ ശാപം നീക്കട്ടെ.
ഈശോ പാരിൽ തരുവിന്മേൽ വാനത്തഗ്നി തേരിന്മേൽ പ്രകൃതികളുടയോനേറ്റു തൻ ക്രൂശേറ്റ താൽവെമ്പി.
നിൻ ശ്രേഷ്ഠനെ നീ സൂക്ഷിക്ക, മുതുകിൽ ചാട്ട പാടില്ലേ? നീ മഹിമയവൻ ഓതുന്നു, നീ ചൊന്നതിനെ ആർ നമ്പും?
ആദാമിൻ ശാപം പോക്കാൻ മൺമുള്ളുകളെ തന്മുള്ളാൽ നീക്കിയൊരീശോ നൃപനല്ലാതാർക്കും കഴിവില്ലതു ചെയ്യാൻ.
അരുളിയ പോൾസ്കി പായേറ്റോൻ പറുദീസ നിനക്കേകട്ടെ, നീ കാണാത്തോരേദനിലെ എങ്ങനെ അവനേറ്റും നിന്നെ?
ഈ മരണം പാതാളത്തിൻ പ്രാഗൽഭ്യത്തെ മായിച്ചു, അതിനെ തന്നാദം വീഴ്ത്തി ധൂളിപ്പാൻ താൻ പോകുന്നു.
ഞെങ്ങി ഞെരുങ്ങി പാടേറ്റാൻ കയ്പു കുടിച്ചു കുത്തേറ്റു, കഷ്ടത നിറയും നോനേ ഞാൻ എങ്ങനെ രാജാവെന്നോതും?
പാറകൾ പിളരും നാദത്തെ ശ്രദ്ധാപൂർവം കേട്ടാലും സിദ്ധാസ്തികളും നിൽക്കുന്നു. എന്തിന വിശ്വാസം തോഴാ?
സൃഷ്ടികളിളകി ഭൂതങ്ങൾ ഞെട്ടി നീ കൂസുന്നില്ല. കല്ലുകൾ ചിന്നി വ്യാജം വീട്ടേറ്റു പറഞ്ഞേൽക്കുക ജീവൻ.
ആരാഞ്ഞാൽ തൻ മാഹാത്മ്യം പലതും നിന്നോടോതി സൃഷ്ടികളവനെ സാക്ഷിപ്പു. ഇളകുന്നഖിലം തൻ പാടിൽ.
ലിഖിതം മൂലം രാജാവൻ ഇവനെ വിളിച്ചാൻ പീലാത്തോസ്. സാക്ഷികൾ പോലവരാർത്തതിനാൽ നൃപനെന്നോതി ഇടയേണ്ട.
നമ്മൾക്കിടയിൽ സ്കീപ്പായൻ അതിരാം കുഴി നീ ഏറിയിട. വാമസുതാ നിൻ സ്ഥലമേൽക്ക വലതുവശം മാമകമല്ലോ.
സ്ലീബ തുറന്നു പാതാളം, സൂര്യനിരുണ്ടു ക്ഷിതിഞെട്ടി. രണ്ടായി വാതിൽ മറകീറി, സർവം സാക്ഷി ചുടയോനേ.
ഭൂമരുവും സൃഷ്ടികളെല്ലാം ഉഴറും ധ്വനിയും നീ കേൾക്ക. തൻ ശബ്ദത്താൽ ഭീയാർ നീ ഭൂഭിത്തികളാടിയിടുന്നു.
പാതാളത്തീ നെത്തിയിടും മൃതരുടെ ബഹളം തോഴാക്കേൾ. ഞാൻ നമ്പിയ ജീവപ്രദന യേശുവിനെ നീ സൂക്ഷിക്ക.
മൃതിയേറ്റ മൃതിഗതരവനെ നോക്കുന്നു. അവനാദത്തെ വിടുവീക്കും ഏദനിലെന്നെ ഏറ്റുന്നു.
ഹാസുഹിതത്താൽ മൃതിയേറ്റ പരസുതന് ദുഷിച്ചിടുന്നു. പൊത്തുക ദുഷിയേറും വായ് നീ, ഞാൻ നമ്പിയ സ്ലീബാധന്യം.
ഏറ്റുപറഞ്ഞേതൻ താനോ തവനേറിടുമെൻ ഓതുകയാ. നാഥാ നിന്നെ ഏറ്റോരാ ഞങ്ങളെ വരവിൻ നാളോർക്കാ.